വണ്ടി റോഡിലൂടെ ഓടിക്കുമ്പോൾ പുറകിലുള്ള വണ്ടികളെയാണ് കൂടുതൽ പേടി. മിറർ പെട്ടെന്ന് ശ്രദ്ധിക്കുമ്പോൾ ബാലൻസ് പോകുമോ എന്നൊക്കെ ഒരു പേടി. എൻ്റെ സ്പീഡ് അവർക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുമോ, പറ്റില്ലെങ്കിൽ വന്നിടിക്കുമോ എന്നൊക്കെയുള്ളൊരു പേടിയുണ്ടെന്ന്. ഞാൻ മാക്സിമം ലെഫ്റ്റ് സൈഡ് പിടിച്ചാണ് ഓടിക്കാറുള്ളത്. ലെഫ്റ്റ് സൈഡ് പിടിച്ച് ഓടിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഏത് നേരം മിറർ നോക്കി വണ്ടി ഓടിക്കണമെന്ന് പറയില്ല കേട്ടോ. മിററിൻ്റെ അത്യാവശ്യം നമുക്ക് വരുന്നത് ഇപ്പം നമ്മൾ ഒന്നെങ്കിൽ ഓവർടേക്ക് ചെയ്ത് കയറി പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് റൈറ്റ് സൈഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്കിപ്പം പെട്ടെന്ന് എവിടെയെങ്കിലും ഒന്ന് ഒതുക്കണം, എവിടെയെങ്കിലും സൈഡിൽ ഒന്ന് ഒതുക്കി നിർത്തണം എന്നുണ്ടെങ്കിൽ പുറകിൽ നിന്ന് തൊട്ട് പുറകിൽ വണ്ടി ഉണ്ടോ, പെട്ടെന്ന് വണ്ടി നിർത്തിയാൽ പ്രശ്നമാകുമോ എന്നൊക്കെ അറിയാനും അങ്ങനെയൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മിറർ ഉപയോഗിക്കേണ്ടത്. കാരണം അല്ലാതെ എല്ലാ വണ്ടികളും വരുന്ന വണ്ടികളെല്ലാം നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരുന്നാൽ അയ്യോ ആ കയറി വരുന്ന വണ്ടി ഇപ്പം ഇനി എന്നെ ഇടിക്കോ എന്നൊക്കെ ഓർത്ത് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ നോക്കണ്ട, നമ്മളിങ്ങനെ അത്യാവശ്യ സാഹചര്യങ്ങളിൽ മാത്രം നമ്മൾ മിറർ നോക്കിയാൽ മതി. പിന്നെ ഇടയ്ക്ക് മിറർ നോക്കി ശീലിക്കണം. അത് ആദ്യമേ ട്രെയിൻ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്ത് പഠിക്കേണ്ട കാര്യമാണ്. കാരണം ആദ്യമേ നമ്മൾ ചെയ്ത് ഇപ്പോൾ പഠിച്ച് ഓടിച്ച് തുടങ്ങുന്ന ടൈമിൽ തന്നെ നമ്മളത് ചെയ്ത് നോക്കിയില്ല.